Its coast phase, it will attempt a controlled reentry, including a flip maneuver and a landing burn.
Portion of the booster.
മനുഷ്യനെ ചൊവ്വയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തിന്റെ സുപ്രധാന നാഴികക്കല്ലായി മാറി സ്റ്റാർഷിപ്പ് റോക്കറ്റ് പരീക്ഷണ വിജയം. ലോകത്തെ ഏറ്റവും വലുതും കരുത്തുറ്റതുമായ സ്റ്റാർഷിപ്പ് റോക്കറ്റിന്റെ നാലാം ശ്രമമാണ് വിജയം കണ്ടത്. ടെക്സസിലെ ബൊകാച്ചിക്കയിലുള്ള സ്പേസ് എക്സിന്റെ സ്റ്റാർബേസ് ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നായിരുന്നു വിക്ഷേപണം നടന്നത്. സൂപ്പർ ഹെവി ബൂസ്റ്റർ, സ്റ്റാർഷിപ്പ് പേടകം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളാണ് റോക്കറ്റിലുള്ളത്. കുതിച്ചുയർന്ന് മിനിറ്റുകൾക്കകം ഈ രണ്ട് ഭാഗങ്ങളും വിച്ഛേദിക്കപ്പെട്ടു. വിക്ഷേപിച്ച് ഏഴ് മിനിറ്റിനകം സൂപ്പർ ഹെവി ബൂസ്റ്റർ മെക്സിക്കൻ ഉൾക്കടലിൽ തിരിച്ചിറങ്ങി. ഇരുന്നൂറ് കിലോമീറ്റർ ഉയരത്തിൽ സഞ്ചരിച്ച ശേഷം സ്റ്റാർഷിപ്പ് പേടകം ആസൂത്രണം ചെയ്തതുപോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലും തിരിച്ചിറങ്ങി. ആദ്യമായിട്ടാണ് ഈ രണ്ട് ഘട്ടങ്ങളും വിജയകരമായി പൂർത്തിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിലും നവംബറിലും നടത്തിയ ആദ്യ രണ്ട് വിക്ഷേപണങ്ങളിലും റോക്കറ്റുകൾ പൊട്ടിത്തെറിച്ച് മെക്സിക്കൻ ഉൾക്കടലിൽ പതിച്ചിരുന്നു. ഇക്കൊല്ലം മാർച്ചിൽ നടത്തിയ മൂന്നാം ശ്രമത്തിൽ പേടകവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരുന്നു. ബൂസ്റ്റർ തിരിച്ചിറങ്ങുന്നതിലും സാങ്കേതിക പ്രശ്നം നേരിട്ടു. പൊട്ടിത്തെറിയുണ്ടാകാതിരിക്കാനുള്ള ക്രമീകരണങ്ങളെല്ലാം നടത്തിയ ശേഷമായിരുന്നു ഇത്തവണത്തെ വിക്ഷേപണം. ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്കും ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും അതിനപ്പുറത്തേക്കും മനുഷ്യരെയും ചരക്കുകളും കൊണ്ടുപോകുന്നതിനായി സ്പേസ് എക്സ് രൂപകൽപ്പന ചെയ്തതാണ് സ്റ്റാർഷിപ്പ് ബഹിരാകാശ വാഹനം. News desk, Malayalam television.
അങ്കിളെ, മഞ്ഞ കളറുള്ള ആനയുണ്ടോ?
മോളെ.
ഇന്നൊരു പച്ച കളർ ഉണ്ടോ?
ഉം, നല്ല അടിപൊളി ബിരിയാണി. ഉം.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഏ? ഉം. ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഏ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം.
അയ്യോ.
മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.